ഹായ്, അപ്പോൾ നാല് സുന്ദരികൾക്കിടയിലാട്ടോ ഞാൻ നിൽക്കുന്നത്. ഓക്കെ, ജസ്റ്റ് 1495 ഉള്ളൂ. 1395 and 1295, 1895. Premium കളക്ഷൻസും ഉണ്ട്. അതുപോലെ ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും ഉണ്ട്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം നിങ്ങൾക്ക് അനുയോജ്യമായ ഡ്രസ്സുകൾ. പ്രീമിയം കളക്ഷൻ ഫെൻഡി മെറ്റീരിയൽ ആണ്. ഒരു കിടു ഓഫറായിട്ട് തരുന്നത് കേട്ടോ. കിടു ഓഫർ തന്നെയാണ്. വലിയ പെരുന്നാളല്ലേ, അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും നല്ല അടിപൊളി Dress വെയർ ചെയ്യണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫെൻഡി മെറ്റീരിയലിൽ അടിപൊളി കളറാണ് വരുന്നത്. ഇത് നമുക്ക് ഫുള്ളായിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് 1295 മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. XXL സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫെൻഡി മെറ്റീരിയൽ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. നമുക്കിതിൽ ലൈനിങ് സ്ലീവിൽ അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ വർക്ക് വരുന്നത്. പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ. അപ്പൊ ഇന്ന് നമ്മളൊരു ലൈറ്റ് പോലും ഇതിനകത്ത് ഇട്ടിട്ടില്ല കേട്ടോ. പുറത്തുനിന്നുള്ള നാച്ചുറൽ ലൈറ്റിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ ഓക്കെ, ഇതിൽ നിന്ന് വേറെ പുറത്തുനിന്ന് വേറെ ലൈറ്റോ എക്സ്ട്രാ ലൈറ്റോ ഒന്നുമില്ല. ആകെ സൺലൈറ്റിലാണ്. അതും കുറച്ച് മഴക്കാറുണ്ട്. ആ ലൈറ്റിലെടുത്തിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കിയതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. ഇതിൽ റൗണ്ട് എലാസ്റ്റിക് വരുന്നുണ്ട്. ജസ്റ്റ് 1295 ഉള്ളൂ. പ്രീമിയം കളക്ഷൻ ആട്ടോ, പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഷോളിന്റെ ലെങ്ത് ഒന്ന് നോക്കിയാലോ. ഷോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല സംഭവമാണ്. 1295-ൽ കാണിക്കുന്ന ഈ ഒരു കളക്ഷന്റെ റിയൽ പ്രൈസ് ഒക്കെ വരിക ഒരു 1895 ആ റേഞ്ചിലൊക്കെ വരിക. ഇതൊക്കെ നമുക്ക് ശരിക്കും പ്രീമിയം ഫെൻഡിയിൽ ഇതിനേക്കാൾ പ്രീമിയം ഫെൻഡി വരുന്നത് കേട്ടോ, ഫുൾ വർക്കിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇന്ന് കാണിക്കാനായിട്ടുള്ളത്. വളരെ സന്തോഷപൂർവ്വം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് നമ്മുടെ ആഗ്രഹമുള്ളത്. ജസ്റ്റ് 1295, XXL, 45 inch length, ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്. ലൈനിങ് ഒന്നും മുറിഞ്ഞു പോണ ടൈപ്പിലുള്ള ലൈനിങ് അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ലൈനിങ് ആണ്. ഫസ്റ്റ് വൺ ഇതാണ്. മറക്കാതെ നിങ്ങൾക്കൊരു വിശ്വാസത്തോടു കൂടിയിട്ട് 1295 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടി തന്നെ ബൈ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ പ്രോഡക്റ്റാണ്. ചെറിയൊരു വ്യത്യാസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ടോ. പിന്നെ ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ ഒരു ഡുവൽ ടോൺ സെറ്റപ്പും കൂടി വരുമല്ലോ. ഓക്കെ, ഇതിലത്തെ പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അല്ല, ഇനിയിപ്പോൾ വേറെ ലൈറ്റ് ഇട്ടിട്ട് ഇനി എക്സ്ട്രാ കളർ മാറിപ്പോയി എന്നുള്ള ആ ഒരു പേടിയും ഡൗട്ടൊന്നും വേണ്ട. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്കാലപ്പ് വർക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് എല്ലാം. ഒരു പൊളി കളറാട്ടാ കണ്ടാ നിങ്ങൾക്ക് ഫീൽ ചെയ്യണുണ്ട് ആ ഒരു ഗോൾഡ് ഷെയ്ഡ്. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം കേട്ടോ. ഓക്കെ, ഞാൻ ഫുള്ള് ലോങ് വ്യൂ കാണിച്ചു തരാം. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ കേട്ടോ. ജസ്റ്റ് 1295, പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ. ഒരു ഇതുപോലത്തെ കളറില്ലേ, അതിലൊരു ഗോൾഡൻ ഷെയ്ഡും കൂടി വരുന്ന ഡുവൽ ഷെയ്ഡോട് കൂടിയിട്ടുള്ള നല്ല പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ. നമുക്ക് പാർട്ടി വെയറായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു XL സൈസിലും അവൈലബിൾ ഉണ്ട്, XXL സൈസിലും അവൈലബിൾ ഉണ്ട്. 45 ഇഞ്ച് ലെങ്ത്തുമാണ് നമുക്കിത് വരുന്നത്. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിലെ ടോപ്പ് വരുന്നത് ഷോളൊക്കെ എന്താ രസമല്ലേ, വാവ്. ആ പൊന്മ കളറിലാണ് ഇതിന്റെ ഗോൾഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഡുവൽ ഷെയ്ഡ് കണ്ടോ, അതിനോട് അതായത് ഈ ഒരു കളറായിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഇതാണ് ഇതന്നെയാണ് റിയൽ ഷെയ്ഡ് തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല കേട്ടോ. വേറെ എക്സ്ട്രാ ലൈറ്റും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ റിയൽ ഷെയ്ഡ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടും. അതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണ്. സ്ലീവ് ഇതുപോലെ വരുന്ന സ്ലീവിൻ്റെ ഫുൾ വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ നല്ല രസമായിട്ടാണ് ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഓക്കെ, XL XXL സൈസിൽ 45 ലെങ്ത്തിൽ പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 1295 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ടാണ്. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇഷ്ടമുള്ളവർക്ക് സുഖമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ബൈ ചെയ്യുക, മെസ്സേജ് അയക്കുക, അതേപോലെ തന്നെ അഡ്രസ്സ് അയക്കുക, പേയ്മെൻറ്റ് ഫുള്ളായിട്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ പേയ്മെൻറ്റ് അയക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, വേറെ റെഡും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. സ്ലീവ് ഇതുപോലെ വരുന്നത്, സ്ലീവിൽ ഫുൾ ലൈനിങ് ആണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്ന ആ ഒരു പ്രീമിയം ലെവലിൽ ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. അതേപോലെ തന്നെ സൈഡ് നമുക്ക് ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഇതിൻ്റെ മെഷർമെന്റ് വരുന്നത് XL XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഒരു 45 ഇഞ്ച് ലെങ്ത് ആണ് XL XXL സൈസിൽ. ഓക്കെ, അപ്പോൾ സൈഡ് ഓപ്പൺ അല്ലാണ്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൽ ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ത്രെഡ് വർക്ക് വിത്ത് ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനൊക്കെ നല്ല അടിപൊളിയാട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ ആ ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇതിൽ വരുന്ന പാൻറ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി പാൻറ് തന്നെ വരുന്നത്. കുറച്ച് ലൂസ് ടൈപ്പിലാണ് വരുന്നത്. നാരോ ഫിറ്റ് ആക്കണോ വേണ്ടല്ലോ, ഇതിന്റെ ഭംഗി തന്നെയല്ലേ, ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാട്ടോ. ഓക്കെ, അപ്പോൾ പ്രീമിയം ലെവലിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ. പക്ഷേ റേറ്റ് ആണ് നിങ്ങൾ തന്നെ ആലോചിച്ചു ഈ റേറ്റിന് ഇത് കിട്ടുമെന്നുള്ളത്. അതാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ. എല്ലാവരെയും നമ്മൾ തിരിച്ച് ക്ഷണിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതായത് പ്രൊഡക്റ്റ് കിട്ടാത്തവർക്ക്, പ്രൊഡക്റ്റ് ബൈ ചെയ്യാൻ മടിയുള്ളവർ, പേടിയുള്ളവർ, റേറ്റ് കുറഞ്ഞിട്ട് കിട്ടണം എന്ന് പറഞ്ഞവർ എല്ലാവർക്കും ഇതൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ്.
അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്ന പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലും വരുന്ന പ്രൈസാണ് നിങ്ങളിപ്പോൾ ഞെട്ടാൻ പോകുന്നത് കേട്ടോ. പ്രീമിയം ജോർജറ്റ് സൈഡ് ഓപ്പൺ അല്ല, അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പ്രീമിയം ലെവൽ മുതൽ തന്നെയാണ് ഇത് തരുന്നത്. Just 1495. XL XXL size, 45 inch length കേട്ടോ. ജസ്റ്റ് 1495 രൂപ മാത്രമേ ഉള്ളൂ. പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ്. ഇനി ഇതിന്റെ ലൈനിങ് ആണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതിലൊന്നും ഒരാൾ ഡൗട്ടും വേണ്ട, വേറിഡും വേണ്ട. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ അല്ല, 45 inch length, XL XXL size, premium ലെവലിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ. ജസ്റ്റ് 1495. എവിടെയും കിട്ടാത്ത പ്രൈസ് തന്നെ കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് പറയാം, എവിടെയും കിട്ടാത്ത പ്രൈസിൽ തന്നെയാണ് തരുന്നത്. 1495 ഉള്ളൂ. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന പ്രൊഡക്റ്റ്. ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു, വേറെ ചിന്തിച്ചിരിക്കുന്നു വേണ്ട. അതൊക്കെ ബെസ്റ്റ് ഓഫറിൽ തരുന്ന സിംഗിൾ പീസ് ഒന്നുമല്ല, എല്ലാ കളറും അവൈലബിൾ ആണ്, എല്ലാ പീസും അവൈലബിൾ ആണ്. വളരെ സന്തോഷത്തോടെ വലിയ പെരുന്നാൾ വലിയ രീതിയിൽ തന്നെ നിങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇതുപോലത്തെ കിടുക്കാച്ചി ഓഫർ നിങ്ങൾക്ക് കിട്ടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഇതുപോലെ ചില സന്ദർഭങ്ങളിൽ ഇതുപോലത്തെ അടിപൊളി ഓപ്ഷൻസുകൾ കിട്ടും. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ പറ്റുള്ളൂ കേട്ടോ. ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഐറ്റം, മറക്കണ്ട. നല്ല അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡാണ്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ? എന്താ രസമല്ലേ അതിൻ്റെ ആ ഒരു ഭംഗി. ഫുള്ളായിട്ട് ത്രെഡും ഡയമണ്ടും ഫുൾ മൾട്ടി ത്രെഡും എല്ലാം കൂടിയിട്ട് എവിടെ നിന്ന് കിട്ടി ഈ റേറ്റിന്? ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. കണ്ടിരുന്നിട്ട് ചിന്തിക്കാതിരിക്കാക്കണ്ട, ചിന്തിക്കുമ്പോഴത്തേനും സാധനം പോയി പോകും. പിന്നെ ഷോപ്പിലൊക്കെ നമ്മളിതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, 2000 റേഞ്ചിലൊക്കെ സെയിൽ ചെയ്താലാണ് നമുക്ക് മുതലാവുള്ളൂ. കാരണം ഇത് ബെസ്റ്റ് ഓഫർ തന്നെ. ഇടയ്ക്കൊരു മാറ്റമൊക്കെ വേണ്ടല്ലേ. ഇത് വീണ്ടും നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇതേ ഈ ഒരു സംഭവം കണ്ട മുതൽ എന്താ മുതലല്ലേ. പ്രീമിയം സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. പ്രീമിയം സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് നമുക്ക് സ്റ്റോൺ വർക്ക്, ത്രെഡ് വർക്ക്, ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഷറാറ ഗറാറ സംഭവങ്ങൾ കിട്ടിയില്ല എന്ന് ഇനി പറയരുത്. അതും 1495 രൂപയ്ക്ക്. പ്രൈസ് പെട്ടെന്ന് പറഞ്ഞില്ലേ, എന്തായാലും ഞെട്ടിക്കോ ഞെട്ടിക്കോ, പൊളി ഐറ്റം. 1495 രൂപയ്ക്ക് കിട്ടാ. 2000 രൂപയുടെ മേലെ വരുന്ന പ്രൊഡക്റ്റാണ് വെറും 1495 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാൾ ഉഷാറാക്കാനുള്ളൊരു ഓപ്ഷൻ കിസ്വയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്ന് പറയരുത്. നിങ്ങളുടെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുക.
എന്താ ഐറ്റം! ഇതിന്റെ പാൻറ് മാത്രം ഞാൻ സെപ്പറേറ്റ് കാണിച്ചട്ടെ. എന്താ രസമല്ലേ ഇത്! ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 1495 വന്ന ഒരു മാന്ത്രികപരമായിട്ടുള്ള പ്രൈസ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് ഡബിൾ എക്സൽ സൈസിൽ 38 ഇഞ്ച് ലെങ്ത് 1495. ഡബിൾ എക്സൽ സൈസിൽ 38 ഇഞ്ച് ലെങ്ത് 1495 കേട്ടോ. ഇത് എന്താ ഐറ്റം, പൊളി ഐറ്റം അല്ലേ? അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് വന്ന്, സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു സംഭവം വന്നിട്ടുണ്ട് കേട്ടോ, സെക്കൻഡ് ഷെയ്ഡ്. ഇനി തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഗ്രീനാണ് നമുക്ക് ഒന്ന് എടുത്ത്, സോറി, ഇത് ഗ്രീൻ അല്ല, ഒരു kind of dark ash brown ഒക്കെ അല്ലേ? ഇത് ഫസ്റ്റായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ സംഭവം സെറ്റായി കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് കിട്ടില്ല. ഇങ്ങനെ ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് അതൊക്കെ ഒട്ടി പിടിച്ചിങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷറാറ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രീമിയം ലെവൽ ഷറാറ. ആർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന, അഫോർഡബിൾ ഒന്നും പറഞ്ഞാൽ പോരാ, ആർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി പ്രൈസ് കണ്ടോ. ഫുള്ള് ത്രെഡ് വർക്കും കൂടിയിട്ട് അവൈലബിൾ ആണ്. രണ്ട് സൈഡിലും ഫുൾ ത്രെഡ് ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ടോപ്പ് നമുക്ക് വരുന്നത് ടോപ്പിലും ഫുള്ള് വർക്കാണേ. അതാ എന്നിട്ടാണ് ഇതിന്റെ പ്രൈസ് ജസ്റ്റ് 1495. അപ്പോൾ പെരുന്നാൾ അടിച്ച് പൊളിച്ചോടാ, പൊളി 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 ഐറ്റം. വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡ് ഉണ്ടോ? ഒരു സ്കേർട്ടിനുള്ള പാൻറ്റ്, സ്കേർട്ടിനുള്ള ക്ലോത്ത് വൺ സൈഡ് ഉണ്ട്. അതേപോലെ ഉണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള സൂപ്പർ ആയിട്ട് കേട്ടോ. വെഡിങ് ഒക്കെ തകർക്കാൻ പറ്റി. എന്തായാലും ഇപ്പോൾ ഈ ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞ ഒരു രണ്ട് കല്യാണം പട്ട പട്ടാന്നിട്ടുണ്ടോ കണ്ടാ. നമ്മൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ബസ് കയറിട്ടുണ്ട് കണ്ടോ. ഇതാണ് സംഭവം. ജസ്റ്റ് 1495 XXL star georgette premium premium collections. ഇതിനും വലിയ ഓഫർ ഇനിയില്ല. കോഡ് സെറ്റ് ഇട്ടാ, സ്ലബ് മെറ്റീരിയൽ, അതായത് ലിനൻ ടച്ച് ആയവ പ്രീമിയം മെറ്റീരിയൽ. ദിനം പ്രതി കാണിക്കുന്നുണ്ട് ഈ ഒരു മെറ്റീരിയൽ. എന്തെങ്കിലും ഒരു വെറൈറ്റി ധൈര്യത്തോടു കൂടി സമാധാനത്തോടെ സന്തോഷത്തോടെ ഹാപ്പിനെസ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരു LXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്ലാസോ ടൈപ്പ് തന്നെ പാൻറ് വരുന്നത് കണ്ടോ, എന്താ രസം. ഒരു ഇത് കണ്ട, രണ്ട് പാൻറ്റിനുള്ള ക്ലോത്ത് വൺ ലെഗിൽ വരുന്നുണ്ട്. ഓ കൂടിപ്പോയാ നമുക്ക് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. രണ്ട് സൈഡിലും, ലെഫ്റ്റും റൈറ്റും സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് belt type and button open ചെയ്യാം. സിബ് വെച്ചിട്ടുള്ളത് ലോക്കലല്ല, ജീൻസ് പാൻറ്റിലൊക്കെ വരില്ല നമുക്ക് ആ സംഭവം. പുറകിൽ ഇലാസ്റ്റിക് ടൈപ്പ്, വിത്തൗട്ട് ലൈനിങ്ങിൽ പ്രീമിയം സ്ലബ് മെറ്റീരിയൽ. ആർക്കും എടുക്കാം, ഹാപ്പിനെസ് തന്നെ. വേറെ നെഗറ്റീവ് സൈഡ്സ് ഒന്നുമില്ല കേട്ടോ അതിൽ. അപ്പോൾ എക്സൽ സൈസിൽ നമുക്ക് ഇതൊരു 28 ഇഞ്ച് ലെങ്തിലാണ് ഈ ഷർട്ട് നമുക്ക് വരുന്നത് കേട്ടോ. ജസ്റ്റ് 1295. 1295 എന്ന് പറയുന്നത് കീടിലം പ്രൈസ് കേട്ടോ. 1295 വരുന്നുള്ളൂ. ജസ്റ്റ് 1295-ൽ പ്രീമിയം കളക്ഷനാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇതാണ്, ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കോമൺ ആയിട്ട് ഇതിൽ വരുന്നത് ആ ഒരു ക്രീം ഐവറി ഷെയ്ഡ് തന്നെയാണ്. അതിൽ നമുക്ക് ഇതിന്റെ പ്രിന്റിന്റെ ഷെയ്ഡ് മാത്രം നമുക്ക് മാറും. ഇതിലൊരു ബേബി പിങ്ക് അതുപോലത്തെ ഒരു ഷെയ്ഡിലൊക്കെ കൂടിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല എയിമുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതൊന്നും നമുക്ക് കൊണ്ടുവന്നവിടെ ഇരിക്കൂല, അതിങ്ങനെ നിലം തൊടാണ്ട് ഇങ്ങനെ പറന്ന് ഇങ്ങനെ പോകലാണ്. ഇത് ഓൾറെഡി ഇതിന്റെ എമിഗ്രേഷനും എല്ലാതും ക്ലിയറൻസ് ആയിട്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് ആ ഒരു ഹാപ്പി മൊമെന്റ് വേണോ, നിങ്ങൾക്കും ബൈ ചെയ്യാം. ജസ്റ്റ് 1295. ഇത് നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ആഷ് കളറാണ് നമുക്കിത് അവൈലബിൾ ആവാം. എന്തായാലും ഈ ഒരു പെരുന്നാൾ കഴിഞ്ഞൊരു ട്രിപ്പൊക്കെ ഉണ്ട്, അതിന് മൂടാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ. കേട്ടോ, ടോട്ടൽ 3 ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബെസ്റ്റ് ഓഫർ ആയിട്ടുള്ള റേറ്റ് ആണ്. പിന്നെ 4 ടൈപ്പ് ആണ്, ഫുൾ ആയിട്ട് ലൈനിങ് പോസിബിൾ ആണ്. ഓക്കെ, ഫസ്റ്റ് വൺ ഇതാണ്. ആൻഡ് സെക്കൻഡ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലിറ്റിൽ ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആവുക. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് പിസ്ത ഗ്രീന്, മെഹന്തി ഗ്രീൻ ഇല്ല, അതിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. നമുക്കിതിന് ഫുൾ ഡീറ്റെയിൽ വരുന്നത് XL XXL സൈസിൽ 54 55 ലെങ്ത്, ജസ്റ്റ് 1195 രൂപയുള്ളൂ. പ്രീമിയം ആണ് പ്രൊഡക്റ്റ് വരുന്നത്. പ്യുവർ ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. ജസ്റ്റ് 1195, 1195 രൂപ. നല്ല സ്ട്രെച്ചിങ്ങും നല്ല അടിപൊളിയായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ ഈ ഒരു കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ് ഇതുവരെ ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. The last shade this one. Next product ഇതാട്ടോ. ടോട്ടലി നമുക്ക് 3 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. XL XXL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്, ഒരു ഫുൾ ലെങ്ത് ഗൗൺ അല്ല. പാൻറ് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതേപോലെ ജസ്റ്റ് 1195 തന്നെ വരുന്നുള്ളൂ.
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഹാർഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വെരി വെരി സോറി. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ് പോസിബിൾ ആണ്. ഹക്കോബ പോലെ ഹോൾസ് ഒന്നും ഉണ്ടാവില്ല. ഹക്കോബ പോലെ ആ ത്രെഡ് വരിക, ഹോൾസ് ഒന്നും ഇല്ല കേട്ടോ, ഹോൾസ് ഇല്ല. ഓക്കെ, അപ്പൊ ആ ഒരു വൃത്തിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഈ ഒരു പോർഷൻ ഡാർക്ക് ബ്ലാക്കിൽ ഒരു വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പോസിബിൾ ആണ് കേട്ടോ. ബട്ടൺസ് അല്ലാതെ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു കിടിലൻ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 1195. XL XXL size വരുന്നുണ്ട്. നമുക്കിതിന്റെ ലെങ്ത് മെഷർമെന്റ് വരിക 53 ആണ് കേട്ടോ. 53 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരിക. ഓക്കെ, അതിൽ നമുക്ക് ടോട്ടൽ ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതൊക്കെയാണ് കേട്ടോ. ഒരു ഡാർക്ക് ആഷ് കളറാണ് ആൻഡ് ഒരു ഗ്രീൻ കളറാണ്. അങ്ങനെ ടോട്ടൽ 3 ഷെയ്ഡ്സിൽ നിങ്ങൾക്ക് മിന്നി പറയാൻ പറ്റിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇന്നത്തെ പ്രൊഡക്റ്റിന്റെ നിലവാരം, അതിന്റെ പ്രൈസ് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എങ്ങനെയുണ്ട് ഇത്തരം പ്രൈസിൽ ഇത് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ വീണ്ടും ഹാപ്പി ആവോ? ഉണ്ടെങ്കിൽ കമന്റ് യെസ് എന്നറിയിക്കും, ഇല്ലെങ്കിൽ നോ അടിക്കും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശം അതിൽ കമന്റ് ബോക്സിൽ വരണ്ടേട്ടാ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതൊരു short break. Bye bye bye.